നേരിൻ്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ താലന്തുകളും ദൈവത്തിൻ്റെ മഹനീയമായ ദാനമാണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്ന് നാം മറക്കരുത്. പക്ഷേ നമ്മുടെ കഴിവുകളെ നിസ്സാരമായി കണ്ട് അതിന് വില കൊടുക്കാതെ ഏറ്റവും ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം ചിലവഴിച്ചാൽ നഷ്ടമാകുന്നത് ഉന്നതമായ നേട്ടങ്ങളാണ് എന്ന് നാം ഓർത്തിരിക്കണം. നെഞ്ചർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ കഥ കേട്ടിട്ടുണ്ട്. വളരെ മികവുറ്റ, വളരെ കഴിവുള്ള ഒരു ചിത്രകാരനായിരുന്നു നെഞ്ചർ. ഒരിക്കൽ അദ്ദേഹം താൻ പാർക്കുന്ന വീടിന് തൊട്ടടുത്തുള്ള ഒരു കടയിൽ പച്ചക്കറികൾ വാങ്ങേണ്ടതിന് ചെല്ലുവാനിടയായി. കഴിഞ്ഞ ദീർഘവർഷങ്ങളായി ഈ കടയിൽ തന്നെയാണ് പച്ചക്കറികൾ വാങ്ങുവാൻ അദ്ദേഹം പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കടയുടെ ഉടമസ്ഥയെ അദ്ദേഹത്തിന് നല്ല പരിചയമായിരുന്നു. എല്ലാ പ്രാവശ്യവും അവരുടെ സുഖവിവരങ്ങളൊക്കെ പരസ്പരം കൈമാറി ഒരു ചെറിയ സംഭാഷണം ഒക്കെ നടത്തിയിട്ടാണ് അവർ പിരിയാറുള്ളത്. അന്ന് നെഞ്ചർ എന്ന് പറയുന്ന മനുഷ്യൻ ആവശ്യമുള്ള പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് അതിൻ്റെ തുക കൊടുത്തത് ഇരുപതിൻ്റെ ഒരു ഡോളറാണ്. ആ ഡോളർ ആ കടയുടെ ഉടമസ്ഥ കൈകളിലേക്ക് വാങ്ങുമ്പോൾ അവൾ ശ്രദ്ധിച്ച ഒരു കാര്യം, ആ ഇരുപത് ഡോളറിൻ്റെ മഷി അല്പമായി അതിൽ നിന്നൊഴുകിയിറങ്ങുന്നതാണ്. കാരണം നനഞ്ഞ പച്ചക്കറിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കൈകളിലൂടെ ഒഴുകിയിറങ്ങിയ വെള്ളം ആ ഇരുപത് ഡോളറിൻ്റെ മഷി ഇളക്കുവാൻ പര്യാപ്തമായിരുന്നു. പക്ഷേ ആ കടയുടമസ്ഥ ഒന്നും പറഞ്ഞില്ല. ആ പണം വാങ്ങിയിട്ട് അതിൻ്റെ ബാലൻസ് കൊടുത്ത് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ സംഭവിക്കുന്ന ഈ സംഭവം വളരെ ഗൗരവമായിട്ടാണ് ആ കടയുടമസ്ഥ എടുത്തത്. കാരണം അന്ന് ഇരുപത് ഡോളർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ തുക തന്നെയാണ്. പെട്ടെന്ന് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ അവർ വിവരമറിയിച്ചു. അവർ ആ കടയിൽ പാഞ്ഞെത്തി ആ ഇരുപത് ഡോളർ സസൂക്ഷ്മം പരിശോധിക്കുവാനിടയായി. അത് ഒരു കള്ളനോട്ടാണ് എന്നവർ മനസ്സിലാക്കി. പെട്ടെന്ന് തന്നെ ഈ പണം കൊടുത്ത നെഞ്ചർ എന്ന് പറയുന്ന മനുഷ്യൻ്റെ വീട് അവർ റെയ്ഡ് ചെയ്തു. അവർ റെയ്ഡ് ചെയ്തപ്പോൾ കണ്ട ഒരു കാഴ്ച, ഈ ഇരുപത് ഡോളർ നെഞ്ചർ എന്ന് പറയുന്ന മനുഷ്യൻ കൈകൊണ്ട് വരച്ചെടുത്തതാണ്. വരയ്ക്കുവാനെടുത്ത മഷി, പേപ്പർ, സാധന സാമഗ്രികളൊക്കെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തട്ടിൽ അവർ കണ്ടെടുത്തു. ഏറ്റവും രസകരമായ കാര്യം, വളരെ മനോഹരമായ മറ്റ് രണ്ട് പെയിൻറ്റിങ് കൂടെ അവിടെ നിന്ന് കണ്ടെടുത്തു എന്നതാണ്. ആ കണ്ടെടുത്ത പെയിൻറ്റിങ്ങുകൾ അവർ ലേലത്തിന് വെച്ചു. അത് ഓരോന്നും അയ്യായിരം ഡോളറിന് കൂടുതൽ വില കൊടുത്ത് വാങ്ങുവാൻ ആളുകൾ തയ്യാറായി. സത്യത്തിൽ ഈ ഒരു പെയിൻറ്റിങ് ചെയ്യുവാൻ അദ്ദേഹം എടുത്ത സമയം തന്നെയാണ് ഇരുപത് ഡോളർ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം എടുത്തത്. ഈ മനുഷ്യൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ കഴിവാണ് വരയ്ക്കുക എന്നത്. പക്ഷേ കേവലം ഇരുപത് ഡോളർ അദ്ദേഹം വരച്ചെടുത്ത് ഉപയോഗിക്കുവാനായി ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന് നഷ്ടം വന്നത് ഉന്നതമായ ശ്രേഷ്ഠമായ ചിത്രങ്ങൾ വരയ്ക്കുവാനുള്ള അവസരമാണ്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എത്രയോ ആയിരക്കണക്കിന് ഡോളറിന് അദ്ദേഹത്തിന് ചിത്രങ്ങൾ വിൽക്കുവാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അതിനു പകരം നിസ്സാരമായ നിലയിൽ അദ്ദേഹത്തിൻ്റെ കഴിവുകളെ സമീപിക്കുവാനാണ് മനസ്സുണ്ടായത്. ഇതൊരു മനുഷ്യൻ്റെ മാത്രം കഥയല്ല, നമ്മുടെ എല്ലാവരുടെയും കഥയാണ്. വലിയ വലിയ കഴിവുകൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ നിസ്സാരമായി കണക്കാക്കി വലിയ വലിയ നേട്ടങ്ങൾ നമ്മുടെ കൈകളിൽ നിന്ന് നഷ്ടമാകുവാൻ ഇടവരുത്തുന്നു എന്നത് സങ്കടകരമായ കാര്യമല്ലേ? നിങ്ങളും ഞാനുമൊക്കെ എത്രയോ ശ്രേഷ്ഠമായ സംഭാവനകൾ ചെയ്യാനുള്ളവരാ. അതിൻ്റെ ഗൗരവത്തെ മനസ്സിലാക്കാതെ ജീവിക്കുന്നത് ഭോഷത്വമാണ്. കഴിവുകളെ തിരിച്ചറിയണം. ആ കഴിവുകൾ കൊണ്ട് നേട്ടങ്ങൾ കൈവരിക്കണം. നമുക്ക് വേണ്ടി മാത്രമല്ല, സമൂഹത്തിനും അത് പ്രയോജനപ്പെടും. അതുകൊണ്ട് കഴിവുകളെ നിസ്സാരമായി കാണരുത്. നല്ല കഴിവുകൾ ദൈവദത്തമാണെന്ന് തിരിച്ചറിഞ്ഞ് ഏറ്റവും നന്നായി അതൊക്കെ പ്രയോജനപ്പെടുത്തുവാൻ നമുക്കിടയാകട്ടെ.